ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷവും വെറുപ്പും അനൈക്യവും അതിനെ ദൂരീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും യാത്രയുടെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യാത്ര വളരെ മനോഹരമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇങ്ങനെ ഇത്രയും നല്ല രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്ത എല്ലാവരോടും നമ്മൾക്ക് കടപ്പാടുണ്ട്. ഇത് ഇനിയും ഈ സന്ദേശയാത്ര മുന്നോട്ട് പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. അസ്സലാമു അലൈക്കും.